നമസ്കാരം. വാരപ്പെട്ടി, ആയവന പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മൈലൂർ,കക്കാട്ടൂർ, കാലാമ്പൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. വാരപ്പെട്ടി, ആയവന ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് deen Kuriakose MP നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ K K Hussain, Shaji Bessy, panchayat secretary Afsal Raj M R, Shaji Varghese, M V Joy, A C Chacko, Abu C M, A J Stephen തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു 4.5, 4.75 വർഷക്കാലം ഇപ്പൊ കഴിച്ചു കൂട്ടുന്നത്. അപ്പൊ അത്തരം ഒരു കാലഘട്ടത്തിൽ 50 ലക്ഷം രൂപ നമ്മുടെ ഈ പ്രാദേശിക വികസനത്തിന് വേണ്ടി, ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി പഞ്ചായത്ത് മാറ്റിവെച്ചു എന്ന് പറയുന്നത് ഒരു കാരണവശാലും ചെറിയ ഒരു കാര്യമല്ല. ആ നിലയിൽ വളരെ ശുഭോദർക്കമായ ഒരു തീരുമാനം ഇവിടെ കൈക്കൊണ്ട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ ഒരു നിലയിൽ 50 ലക്ഷം രൂപ ഇവിടെ മുടക്കുകയാണ്. അതിന്റെ ലക്ഷ്യം ഇവിടെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിന്റെ ഒരു മർമ്മപ്രധാനമായ അല്ലെങ്കിൽ ഒരു ഹൃദയരേഖ പോലെ കടന്നു പോകുന്ന ഒരു റോഡാണ്. ഈ മേഖലയിൽ ഇപ്പൊ എംപി എന്നുള്ള നിലയിൽ പിഎംജിഎസ്വൈ പദ്ധതികളുടെ പുതിയ ആ, ആ, അവതരണമൊക്കെ വന്നപ്പോൾ നമുക്ക് രണ്ട് പദ്ധതികൾ ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്നും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.